ahmedabad വിമാന ദുരന്തത്തിനിരയായ 190 പേരുടെ മൃതദേഹങ്ങൾ DNA പരിശോധനയിലൂടെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. 123 ഇന്ത്യക്കാർ, 7 പോർച്ചുഗീസ് പൗരന്മാർ, 27 ബ്രിട്ടീഷ് പൗരന്മാർ, 4 പ്രദേശവാസികൾ, ഒരു കനേഡിയൻ പൗരൻ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ 190 പേരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ കണക്കിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും കേരളത്തിൽ നിന്നുള്ള രഞ്ജിതയുടെ മൃതദേഹം ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എന്താണ് ഇപ്പോൾ വിശദാംശങ്ങൾ?
സ്മൃതി, ahmedabad വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ DNA പരിശോധനാ ഫലങ്ങൾ കൂടുതൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ 190 പേരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇതിൽ 160-ലധികം ആളുകളുടെ മൃതദേഹം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നിലവിലത്തെ കണക്കുകൾ പ്രകാരം ഈ 7 പേർ പോർച്ചുഗീസ് പൗരന്മാരും 27 പേർ UK പൗരന്മാരും അതോടൊപ്പം തന്നെ ഒരു കാനഡ പൗരനും അടക്കമാണ് ഈ 190 എന്ന കണക്കിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതേസമയം നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിതയുടെ ഭൗതിക ശരീരം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞു, അതുവരെ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. DNA പരിശോധനാ ഫലം ഇതുവരെ എത്തിയിട്ടില്ല. നേരത്തെ 72 മണിക്കൂറാണ് മിനിമം സമയം എന്ന് പറഞ്ഞത്. പക്ഷേ ആ സമയം എന്താണ് കഴിഞ്ഞിരിക്കുന്നത്. എത്രയും വേഗം അത് തിരിച്ചറിയാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ DNA പരിശോധനാ ഫലങ്ങൾ വരുന്നത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ ഇന്നിപ്പോൾ ആശുപത്രി വിട്ടിരിക്കുന്നു. അദ്ദേഹത്തെ അതീവ സുരക്ഷയുള്ള മറ്റൊരു ഹോട്ടലിലേക്ക് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷി അടക്കം ഈ വിശ്വാസ് കുമാറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ സുരക്ഷ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും വരും മണിക്കൂറിൽ കൂടുതൽ DNA പരിശോധനാ ഫലം പുറത്തു വരും എന്നാണ് വ്യക്തമാവുന്നത്. DNA പരിശോധനാ ഫലം മൊത്തം പുറത്തു വരുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മരണസംഖ്യ അടക്കമുള്ള കാര്യങ്ങൾ അറിയുവാൻ കഴിയുള്ളൂ. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.